ഇപ്പോൾ കേരളത്തിലെ എല്ലാ ഉത്സവങ്ങളും വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ അപ്രായോഗികമായി മാറിയതോടുകൂടി കേരളത്തിൽ നടക്കുന്ന ഒരു പൂരത്തിനും വെടിക്കെട്ട് നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പോൾ പാറമക്കാവിൻ്റെ വേല വരാൻ പോവാണ്. വർഷങ്ങളായിട്ട് വേലയുടെ വെടിക്കെട്ടുണ്ട്. ആ വെടിക്കെട്ട് കേന്ദ്രത്തിൻ്റെ നിയമപ്രകാരം നടത്താൻ കഴിയില്ല. തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടത്താൻ പറ്റില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇപ്പോൾ ആന പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു പ്രായോഗികതയുമില്ലാത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടുകൂടി തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള പരമ്പരാഗതമായി നടന്നു വരുന്ന എല്ലാ ഉത്സവങ്ങളും ആന എഴുന്നള്ളിപ്പ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിലെ വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ ഉത്സവങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ, മേളത്തെ സ്നേഹിക്കുന്ന ആളുകൾ, അതിൻ്റെ പരമ്പരാഗതമായി ഇതിൻ്റെ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ മുപ്പത്താറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അതിൻ്റെ പരിപാടികളിലെല്ലാം വളരെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ആനകളെ എഴുന്നള്ളിപ്പാണ്. ആനകളെ എഴുന്നള്ളിപ്പിന് വേണ്ടി അവർ എടുക്കുന്ന സമയം, സമയക്രമങ്ങൾ, ആനകളെ എഴുന്നള്ളിപ്പിക്കുന്ന നിർത്തുന്ന രീതികളെല്ലാം പരമ്പരാഗതമായി തടസ്സം കൂടെ നടന്നു വരുന്നതാണ്. ഈ പുതിയ നിർദ്ദേശം വരുന്നതോടുകൂടി ഇപ്പോൾ തെക്കോട്ടിറക്കുന്ന, നമ്മൾ നിൽക്കുന്ന തെക്കോട്ടിറക്കുന്ന സ്ഥലത്ത് പതിനഞ്ച് ആനകൾ എഴുന്നള്ളിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഏഴ് ആന എഴുന്നള്ളിച്ചുകൊണ്ട് മാത്രമേ അത് നടത്താൻ കഴിയുള്ളൂ. മാത്രമല്ല, മൂന്ന് മണിക്കൂറിനധികം ഒരു ആന എഴുന്നള്ളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഈ പൂരം നടത്തണമെങ്കിൽ അഞ്ച് സെറ്റ് ആനകളെ വെക്കേണ്ടി വരും. കാരണം തുടർച്ചയായിട്ട് ആനകളെ എഴുന്നള്ളിക്കുന്ന ഒരു രീതി എട്ട് ഒമ്പത് മണിക്കൂറോളം തുടർച്ചയായിട്ടല്ലെങ്കിലും ഒരു ദിവസം ആനകളെ വെച്ചുകൊണ്ട് തന്നെ ആറും ഏഴും എട്ടും മണിക്കൂർ എഴുന്നള്ളിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ രാവിലെ പിന്നെ തിരു പാറമക്കാവിൻ്റെ അവിടെ നിന്ന് എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ നേരെ പിന്നെ എലിയത്ര മേളത്തിനകത്ത് വന്നതിന് ശേഷം തെക്കോട്ടിറക്കത്തിന് വരുമ്പോൾ ഏകദേശം ആറ് ഏഴ് മണിക്കൂറോളം വരുന്നുണ്ട്. ഇതിനിടയിൽ ആനയ്ക്ക് വിശ്രമമുണ്ടെങ്കിലും ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശപ്രകാരം അവിടെ ഈ പരിപാടികൾ നടത്തണമെങ്കിൽ മൂന്ന് സെറ്റ് ആനകളെ ഇവിടെ വെക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഉള്ള ആനകൾ തന്നെ കിട്ടാൻ പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ ഇതെല്ലാം തടസ്സമാകും. പിന്നെ തൃശ്ശൂർ റൗണ്ട് എന്ന് പറയുന്ന റോട്ടിലൂടെയാണ് മിക്കവാറും എല്ലാ എഴുന്നള്ളിപ്പും നടക്കുന്നത്. എല്ലാ ഘടകപൂരങ്ങളും വരുന്നത് റോട്ടിൽ കൂടിയാണ്. റോട്ടിൽ കൂടെ ആനകളെ എഴുന്നള്ളിക്കാൻ പറ്റില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഏത് വഴി കൂടിയാണ് ആന എഴുന്നള്ളിക്കുക എന്നുള്ളതൊക്കെ പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പെട്ടെന്ന് യാതൊരു തരത്തിലുമുള്ള മുന്നറിയിപ്പുകളില്ലാതെ ഇത്രയും കർക്കശമായ നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നാൽ അത് നമ്മുടെ കേരളത്തിലെ ഉത്സവങ്ങൾക്ക്, പൂരങ്ങൾക്ക്, മറ്റെല്ലാ ആഘോഷ പരിപാടികൾക്കും, അത് ഏതെങ്കിലും മതത്തിന് മാത്രമല്ല എല്ലാ മതത്തിൽപ്പെട്ട ആഘോഷ പരിപാടികളുടെയും പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ചടങ്ങുകളെല്ലാം അലങ്കോലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് നമ്മുടെ സമൂഹത്തിൽ വലിയ സംഘർഷത്തിനും പ്രതിഷേധങ്ങൾക്കും ഇടവരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ നിർദ്ദേശങ്ങളെ പ്രായോഗികമായ രീതിയിലേക്ക് മറികടക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിയമനിർമ്മാണം സംസ്ഥാന ഗവൺമെൻറ് നടത്താൻ കഴിയുമോ എന്ന കാര്യം അടിയന്തരമായിട്ട് ആലോചിച്ച് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിനുവേണ്ട തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അല്ലാതെ പൂരങ്ങളെ മുടക്കുകയല്ല, അല്ലെങ്കിൽ ഉത്സവങ്ങളെ മുടക്കുകയല്ല, നിയന്ത്രണങ്ങൾ കുറച്ചുകൂടി കർശനമാക്കുക എന്നുള്ളതാണ് കോടതി വിധിയിലൂടെ വന്നിരിക്കുന്ന സംഗതി. അപ്പം.
അല്ലാതെ ബലത്തിൽ സംഭവിക്കുന്ന പൂരങ്ങളെ മുടക്കുന്ന നിലയിലാണ്. നിയന്ത്രണവും എന്ന് പറയുമ്പോൾ പ്രായോഗികമായ നിയന്ത്രണങ്ങളാണ് എപ്പോഴും നമ്മൾ കൊണ്ടുവരേണ്ടത്. പ്രായോഗികമല്ലാത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ആ നിയന്ത്രണങ്ങളുമായിട്ട് സഹകരിക്കാൻ ദേവസ്വം ബോർഡുകൾക്ക് സാധ്യമല്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ സ്വാഭാവികമായിട്ടും ഹൈക്കോടതി ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ് വിചാരിച്ചാലോ അല്ലെങ്കിൽ മന്ത്രിമാർ വിചാരിച്ചാലോ നടക്കുന്ന കാര്യമല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഉത്തരവായിരിക്കുമ്പോൾ ഉത്തരവ് അനുസരിക്കാനാണ് ഉദ്യോഗസ്ഥന്മാർ ബാധ്യസ്ഥരായിരിക്കുക. ഉദ്യോഗസ്ഥന്മാർ കർശനമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സംഘാടകർക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നിയന്ത്രിക്കപ്പെടുകയല്ല ചെയ്യുന്നത്, ഇത് നിലയ്ക്കുന്ന നിലയിലേക്ക് എത്തും. അപ്പോൾ നിലച്ചു പോകാത്ത നിലയിൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ആനകളോട് കാണിക്കേണ്ടതായ എല്ലാ പരിപാലനവും അതിനുവേണ്ട സംരക്ഷണവും ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ പറയുന്ന നിർദ്ദേശങ്ങളിൽ പ്രായോഗികമായ രീതിക്ക് ഇത് മാറ്റണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവായി ജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അത് ഗവൺമെൻറ് പരിഗണിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്, രണ്ട് ഗവൺമെൻറ്റുകൾക്ക് ഇതിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണം. ഇപ്പോൾ തൃശ്ശൂർ പൂരം, ഇപ്പോൾ ആ പൂരത്തിൻ്റെ വെടിക്കെട്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് നിയമം കൊണ്ടുവന്നതോടുകൂടി തൃശ്ശൂർ പൂരത്തിൻ്റെ നില എല്ലാ ഒരു പൂരത്തിൻ്റെ വെടിക്കെട്ട് പ്രായോഗികമായി നടത്താൻ കഴിയാത്ത നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഉത്സവങ്ങളൊക്കെ ഒരു തരത്തിൽ മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളും അവരുടെ സംഘർഷങ്ങളെയൊക്കെ ലഘൂകരിക്കുന്ന, റിലാക്സ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രക്രിയയാണ് ഈ ഉത്സവങ്ങളൊക്കെ എന്ന് പറയുക. ആ ഉത്സവങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിലുള്ള അപ്രായോഗികമായ നിർദ്ദേശങ്ങൾ അധികാരിയുടെ ഭാഗത്ത് വന്നാൽ അത് ജനങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാക്കും. അത് ഒഴിവാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.